أعوذ بالله من الشيطان الرجيم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت يخرجونهم يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون. അല്ലാഹു വലിയുല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ രക്ഷകനാകുന്നു അല്ലാഹു. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, അവൻ അവരെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു. വല്ലദീന കഫറു ഔലിയാഹുമു താഗൂത്ത്, എന്നാൽ സത്യനിഷേധികളുടെ രക്ഷാധികാരികൾ താഗൂത്താകുന്നു. യുഖ്രിജൂനഹും മിനന്നൂരി ഇലൽ ളുലുമാത്ത്, വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്കാണ് അവർ അവരെ നയിക്കുന്നത്. ഉലായിക അസ്ഹാബുന്നാർ, അവരത്രേ നരകാവകാശികൾ. ഹും ഫീഹ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികളാകുന്നു. ഇരുന്നൂറ്റൻപത്തിയേഴാമത്തെ ഈ വചനം നമ്മൾ അതിൻ്റെ വിശദീകരണം മനസ്സിലാക്കി അതിൻ്റെ തദബ്ബുറിലേക്ക് വന്നു. ഇനി നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങളെക്കുറിച്ചറിയണം. വലിയ പാഠമാണ് ഈ ചെറിയ വചനത്തിലുള്ളത്. ഒന്നാമത്തേത് ഈമാനിൻ്റെ സവിശേഷതയാണ്. ഈമാനിൻ്റെ സവിശേഷത എന്താ? ഈമാനുള്ള ആൾക്ക് അള്ളാഹുവിൻ്റെ വിലായത്ത് കിട്ടും. അത് വേറെ ആർക്കും കിട്ടില്ല. അള്ളാഹു വലിയുല്ലദീന ആമനു എന്നാ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ വിലായത്തിനെ സ്ഥാപിക്കുന്നു ഈ വചനം. അഥവാ അള്ളാഹു തൻ്റെ അടിമകൾക്ക് രക്ഷകനാണ്. അള്ളാഹുവിന് രണ്ട് തരം രക്ഷകർത്തൃത്വമുണ്ട്, രണ്ട് തരം വിലായത്തുണ്ട്. ഒന്നാമത്തേത് അൽ വിലായത്തുൽ ആമ്മ ആണ്, പൊതുവായ രക്ഷകർത്തൃത്വം. അതെല്ലാ അടിമകൾക്കുമുള്ളതാണ്, അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല. അള്ളാഹുവിൻ്റെ വെളിച്ചം, സൂര്യപ്രകാശം എല്ലാവർക്കുമുള്ളതാണ് അല്ലേ? ഇവിടെയുള്ള വായു എല്ലാവർക്കുമുള്ളതാണ്. ശ്വാസാശ്വാസി ശ്വസിക്കുവാനുള്ള ഓക്സിജൻ എല്ലാവർക്കുമുള്ളതാണ്. വെള്ളം എല്ലാവർക്കുമുള്ളതാണ്.
എല്ലാവരുടെയും ആ രീതിയിലുള്ള രക്ഷകർത്തൃത്വം അള്ളാഹുവിനുണ്ട്. അതുകൊണ്ടാണ് സൂറത്ത് യൂനുസിലെ മുപ്പതാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ കാണും. അത് ഞാൻ ആ വചനം പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി. അവിടെ അള്ളാഹു പിന്നെ പിന്നെ വിശ്വാസികളുടെ മാത്രം രക്ഷകനാണ് എന്ന് പറയുമ്പോൾ ആ രക്ഷകർത്തൃത്വവും ഈ ഈ പൊതുവായ രക്ഷകർത്തൃത്വവും തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹുവിന് പൊതുവായ ഒരു രക്ഷകർത്തൃത്വമുണ്ട്. അത് അള്ളാഹു പറയുന്നുണ്ട് സൂറത്ത് യൂനുസിലെ മുപ്പതാമത്തെ വചനത്തിൽ കാണാം, വറുദ്ദു ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്. അവരുടെ യഥാർത്ഥ രക്ഷാധികാരിയായ അള്ളാഹുവിങ്കിലേക്ക് അവർ മടക്കപ്പെടും. അവിടെ അവരുടെ എന്ന് പറഞ്ഞാൽ ആരുടെ? കൊല്ലു നഫ്സിൻ നമ്മളിൽ പറഞ്ഞത് ഓരോരുത്തരുടെയും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു സാധനമുണ്ട്, വിലായത്ത് ആമ്മ എന്ന് പറഞ്ഞ് പൊതുവായ രക്ഷകർത്തൃത്വം. അതുകൊണ്ടാണ് വെള്ളവും വെളിച്ചവും പിന്നെ ഒക്കെ മനുഷ്യന് ലഭിക്കുന്നത്. മനസ്സിലായില്ലേ? എന്നാൽ രണ്ടാമത്തെ രക്ഷകർത്തൃത്വം അത് വിലായത്തുൻ ഖാസയാണ്. അത് പ്രത്യേകമായ രക്ഷകർത്തൃത്വമാണ്. അതാർക്കേ ഉള്ളൂ? മുഅ്മിനുകൾക്കേ ഉള്ളൂ. അതാണ് സൂറത്ത് മുഹമ്മദിൽ അള്ളാഹു ആ കാര്യം പറയുന്നുണ്ട്. സൂറത്ത് മുഹമ്മദിൽ നമുക്ക് കാണാം. അത് അവിടെ പ്രത്യേകിച്ച് സൂറത്ത് മുഹമ്മദിൽ അങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. അവിടെ പറയുന്നുണ്ട്, ദാലിക ബി അന്നല്ലാഹ മൗലല്ലദീന ആമനു വ അന്നൽ കാഫിരീന ലാ മൗലാ ലഹും. അത് ശരിക്കും എന്താ വെച്ചാൽ നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണത്. അത് അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്താണ്? ദാലിക ബി അന്നല്ലാഹ മൗലല്ലദീന ആമനു, അള്ളാഹു സത്യവിശ്വാസികളുടെ മൗലയാണ്, രക്ഷാധികാരിയാണ്. വന്നൽ കാഫിരീന ലാ മൗലാ ലഹും, സത്യനിഷേധികൾക്കാകട്ടെ ഒരു രക്ഷാധികാരിയുമില്ല. എവിടെ? ആഖിറത്തിൽ. മനസ്സിലായില്ലേ? അത് വല്ലാത്തൊരു സംഗതിയാണ്. സുബ്ഹാനല്ലാഹ്. അതന്നെ ഇവിടെ പറഞ്ഞത് അള്ളാഹു വലിയുല്ലദീന ആമനു, അത് അതിൽപ്പെട്ടതാണ്. മൂന്നാമത്തേത് നമ്മൾ ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈമാനിൻ്റെ ഫലം അതെന്താ? അത് അള്ളാഹു മുഅ്മിനിന് ഹിദായത്ത് നൽകും എന്നതാണ്. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ നമുക്ക് അള്ളാഹു നൽകിയ വിശേഷ ബുദ്ധിയും നമ്മുടെ മുമ്പിൽ വരുന്ന ലക്ഷ്യങ്ങളും തെളിവുകളുമൊക്കെ വെച്ച് അള്ളാഹുവിൽ നമ്മൾ വിശ്വസിച്ചാൽ അള്ളാഹു നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകും? യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, യഥാർത്ഥ പ്രകാശത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കും. അതാണ്.
നാലാമത്തെ കാര്യം, കുഫാറുകളുടെ വലിയകൾ അതാരായിരിക്കും? അത് അള്ളാഹുല, അത് താഗൂത്തുകളായിരിക്കും. അത് മൂന്ന് വിഭാഗം താഗൂത്തുകളെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചല്ലോ അല്ലേ? ഇത്തിബായ് കൊണ്ട് താഗൂത്തുണ്ടാവും, ഇബാദത്ത് കൊണ്ടുണ്ടാവും, താഴത്ത് കൊണ്ടും ഉണ്ടാവും. ഏത് താഗൂത്തായാലും മൂന്നും അപകടമാണ്. മൂന്നും നമ്മൾ വിശദീകരിച്ചതുകൊണ്ടാണ് ഞാനത് ഇവിടെ കൂടുതൽ പറയാത്തത്. അഞ്ചാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല കാഫിറുകളിൽ നിന്ന് ഒഴിവാവുകയാണ്. കാഫിറുകൾക്ക് മനുഷ്യരെയൊക്കെ അള്ളാഹു സൃഷ്ടിച്ചത് മുസ്ലിമായിട്ടാണ് നമ്മൾ പറഞ്ഞല്ലോ, ശുദ്ധ പ്രകൃതിയിലാണ് എന്ന്. എന്നിട്ട് മനുഷ്യന് ബുദ്ധി നൽകി രണ്ട് മാർഗങ്ങളെ കാണിച്ചു കൊടുത്തു. ആ മാർഗങ്ങളിലേക്ക്, ആ മാർഗങ്ങളെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുന്ന ഗൈഡുമാരെ കൊടുത്തു. എന്നിട്ടും മനുഷ്യൻ ശരിയായിട്ടില്ലെങ്കിൽ അള്ളാഹു അള്ളാഹുവിന് പറയാനുള്ളത് അള്ളാഹ് പറഞ്ഞു. അള്ളാഹു എന്താ? അള്ളാഹു വലിയുല്ലദീന ആമനു. അതിൻ്റെ നേരെ ഒരു വിപരീതമായി പറഞ്ഞതാണ് എന്ത്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള മാതിരി ജീവിക്കുകയാണെങ്കിലോ ഔലിയാഹുമുത്താഖൂത്ത് എന്ന് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ആറാമത്തെ കാര്യം, കുഫറിൻ്റെ ഫലം എന്തായിരിക്കും? അത് അവൻ്റെ ഒറിജിനൽ പ്രകാശത്തിൽ നിന്ന് അവൻ വ്യത്യസ്തമായ ഇരുട്ടുകളിലേക്ക് പോകും. അതാണ് ഈ കുഫറുകൾക്ക് കുഫാറുകൾക്ക് അള്ളാഹുവിനെ നിഷേധിച്ച് അള്ളാഹുവിനെ മറന്ന് അള്ളാഹുവിൻ്റെ ഈ പ്രകാശത്തെ മറച്ചു വെച്ച് ജീവിക്കുന്ന ആളുകൾക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് മനസ്സിലാവില്ല. ഒരുപാട് മാർഗങ്ങൾ മുമ്പിൽ കാണും. കാരണം അവർക്കൊരുപാട് ആൾക്കാരുണ്ട് അവരെ കൊണ്ടുപോകാൻ. താഗൂത്തുകളൊന്നല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? ഏഴാമത്തെ കാര്യം, ഇവിടെ ഈമാനിൻ്റെ വിപരീതമായാണ് ഇവിടെ കുഫർ പറഞ്ഞത്. അള്ളാഹു വലിയുല്ലദീന ആമനു എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? വല്ലദീന കഫറു ഔലിയാഹു മുത്താഖൂത്ത്. അതിനർത്ഥം എന്താ? ഈമാനും കുഫറും ഒരാളിൽ ഒന്നിച്ചു ചേരുകയില്ല എന്നാണോ? അങ്ങനെയാണോ? അല്ല. ചിലപ്പം ചില വിഷയങ്ങളിലൊക്കെ ചെറിയ കുഫറുകൾ നമുക്ക് വരും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞില്ലേ, സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വഖിതാലുഹു കുഫറുൻ. മുസ്ലിമിനെ ചീത്ത വിളിക്കുക എന്നുള്ളത് ഫുസൂഖാണ്, തമ്മാടിത്തരമാണ്. അവനോട് പോരിന് പോവുക എന്നുള്ളത് കുഫറാണ്. ഇത് മുസ്ലിങ്ങൾ തന്നെ ചെയ്യുന്നില്ലേ പരസ്പരം? ഉണ്ട്.
അതുപോലെ വിശ്വാസികളിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകൾ ആളുകളെക്കുറിച്ച് അവർ തമ്മിൽ പോരടിക്കുമ്പോൾ അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് സൂറത്ത് ഹുജറാത്തിൽ കാണാം. വ ഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന ഖ്തതലു ഫഅസ്ലിഹു ബൈനഹും. വിശ്വാസികളിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകൾ പരസ്പരം പോരടിച്ചാൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോരടിക്കുന്നത് ശരിക്കും എന്താണ്? കുഫറാണല്ലോ. പക്ഷേ വിശ്വാസികൾ തമ്മിൽ പോരടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതോ അങ്ങനെ ഉണ്ടാകാം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, ആ ആയത്തിൻ്റെ ഒമ്പതാമത്തെ ആയത്ത് സൂറത്തുൽ ഹുജറാത്തിൽ അതാണ്. പത്താമത്തെ ആയത്ത് എന്താ? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും. അവിടെ ഈമാനിൻ്റെ ഉഖുവത്ത്, ഈമാനിക സാഹോദര്യം അള്ളാഹു എന്താണെന്ന് ബോധ്യപ്പെടുത്തി. എന്താണത്? അതിങ്ങനെ പരസ്പരം പോരടിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കക്ഷിയുടെ ഭാഗത്ത് ചേർന്ന് പോരാടാൻ കൂടലല്ല, മറിച്ച് ഇസ്ലാഹിന് ശ്രമിക്കലാണ് വിശ്വാസി ചെയ്യേണ്ടത്. അങ്ങനെ ഇസ്ലാഹിലേക്ക് എത്തിയാൽ എന്താവും? അവരെല്ലാവരും ഒന്നായി. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ ഇവർ പരസ്പരം പോരടിക്കുന്നതോടൊപ്പം തന്നെ രണ്ട് വിഭാഗത്തെയും ഈമാൻ കൊണ്ട് പറഞ്ഞല്ലോ, അല്ലേ? അതോടൊപ്പം പോരടിക്കൽ എന്താണ്? കുഫ്രാണ്. അതുപോലെ ഒരുപാട് സംഗതി കാണാം. ഇപ്പോൾ നമുക്കറിയാം, കളവ് പറയുക അതൊരു മുസ്ലിമിൻ്റെ സ്വഭാവമല്ലല്ലോ, മുനാഫിക്കിൻ്റെ സ്വഭാവമാണ്, അല്ലേ? ഹസദ്, അസൂയ, അത് മുസ്ലിമിൻ്റെ സ്വഭാവമല്ല, ജൂതൻ്റെ സ്വഭാവമാണ്, അല്ലേ? മുസ്ലിമിൻ്റെ സ്വഭാവം ഏതാ? സിദ്ഖാണ്. മുഅ്മിനിൻ്റെ സ്വഭാവം സത്യസന്ധതയാണ്. ഈസാറ്, എനിക്കാവശ്യമുണ്ടായിട്ട് പോലും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുക, അത് മുസ് മുഅ്മിനിൻ്റെ സ്വഭാവമാണ്. മനസ് മനസ്സിലായില്ലേ? പക്ഷേ ഈ പറഞ്ഞത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചില സമയത്ത് മുസ്ലിങ്ങൾ കളവ് പറയാറില്ലേ? മുസ്ലിങ്ങൾക്ക് അസൂയ ഉണ്ടാകാറില്ലേ? ഇല്ലേ? ഉണ്ടല്ലോ. അപ്പോൾ അതെന്താ വെച്ചാൽ അത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊന്നും എന്തല്ല, ഇസ്ലാമിൽ നിന്ന് മനുഷ്യനെ പുറത്തേക്ക് പോ പുറ പുറ പുറന്തള്ളുന്ന എന്തല്ല, കുഫറല്ല ഇതൊക്കെ. അതാണ് അതിനെ ആ രീതിയിലാണ് എന്താക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് അർത്ഥം. എട്ടാമത്തെ കാര്യം നോക്കൂ, ഇവിടെ ഉലായിക അസ്ഹാബുന്നാർ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ നാർ എന്ന് പറഞ്ഞ സാധനം ഉണ്ട് എന്നല്ലേ, അതുണ്ട്. വത്തഖുന്നാർ അല്ലത്തി ഉഇദ്ദത്ത് ലിൽ കാഫിർ, ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഉണ്ട് എന്നാട്ടോ, ഉണ്ട് എന്നുള്ളതിൽ സംശയമല്ല. പക്ഷെ അത് ഇപ്പോൾ റെഡിയാണോ? റെഡിയാണ്. സൂറത്ത് ആല ഇമ്രാനിൽ കാണാം നൂറ്റി മുപ്പത്തൊന്നാമത്തെ വചനം, വത്തഖുന്നാർ അല്ലത്തി ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള നരകത്തെ.
നിങ്ങൾ സൂക്ഷിക്കണം. ഉഇദ്ദത്ത് മാദിയായ പറഞ്ഞത്, പാസ്റ്റ് ടെൻസായ പറഞ്ഞത്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നല്ല, ഉള്ളതാണ് എന്നർത്ഥം. ഒരുപാട് ഹദീസുകളിൽ വന്നല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നരകം കണ്ടത് അല്ലേ? ഒരിക്കൽ നബി ഗ്രഹണ നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി ഇങ്ങനെ പിന്നിലേക്ക് വന്നില്ലേ, നരകം കണ്ടതായിരുന്നു അത്. പിന്നീട് ചോദിച്ചല്ലോ. ഒരുപാട് ആളുകളെ നരകത്തിലും സ്വർഗത്തിലുമൊക്കെ കണ്ടത് നബി പറഞ്ഞില്ലേ? അപ്പം അതൊക്കെ രണ്ടും ഉള്ളതാണ്. അതെ, അപ്പം അതുണ്ട്, മനസ്സിലായില്ലേ? അതെന്നെന്നും ഉള്ളതുമാണ്, എന്നെന്നും ഉള്ളതുമാണ്, അത് നശിക്കൂല. വല്ലദീന കഫറൂ ലഹും നാറു ജഹന്നം ലാ യുഖ്ദാ അലൈഹിം ഫയമൂതു വലാ യുഖഫഫ അൻഹും മിൻ അദാബിഹാ കദാലിക നജ്സി കുല്ല കഫൂർ. സൂറത്ത് ഫാത്തിറിലെ മുപ്പത്താറാമത്തെ വചനമാണ്. അവിടെ പറയുന്നുണ്ട് അത് അവസാനിക്കൂല, അവസാനിക്കൂല. ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ശരി, അപ്പം ആരും വിചാരിക്കേണ്ട നരകങ്ങൾ നശിച്ചു പോകുന്നില്ല, ഉണ്ടാവും. അള്ളാഹു കാക്കട്ടെ. ഒമ്പതാമത്തെ വിഷയം, കാഫറുകൾ നരകത്തിൽ ശാശ്വതരായിരിക്കും. മുലായിക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ. സുബ്ഹാനല്ലാഹ്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം സഹോദരന്മാരെ. നമ്മൾക്ക് നമ്മുടെ ഭാഗത്തുക എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വലിയായി അള്ളാഹു ആവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. അപ്പോൾ നമ്മൾ സ്വർഗത്തിലെത്തും. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.